ഇത്രയും കാലം നമ്മൾ ബാംഗ്ലൂരുവിലേക്കും ചെന്നൈയിലേക്കും ഒക്കെ പോകുമ്പോൾ ഉണ്ടായിരുന്ന കഷ്ടപ്പാട് നിങ്ങൾക്ക് ഓർമ്മയുണ്ട? തിക്കിലും തിരക്കിലും പെട്ട് തോന്നിയ സമയത്ത് വരുന്ന ബസ്സിൽ നടുവൊടിഞ്ഞും ട്രെയിനാണെങ്കിൽ കൂതറ വൃത്തിയില്ലാത്ത, കഴിച്ചു കഴിഞ്ഞാൽ വായ വയ്ക്കാത്ത ഫുഡും അതുപോലെ ഒരു സിവിക് സെൻസും ഇല്ലാത്ത നാട്ടുകാരോടൊപ്പം വലിഞ്ഞു കയറി പോകേണ്ട അവസ്ഥ. സീസണായാൽ ബസ്സുകാർ വാങ്ങിക്കൂട്ടുന്ന കഠിന കഠോര Ticket Charge, റോഡിലെ മുടിഞ്ഞ കുണ്ടും കുഴിയും കാരണം നടുവൊടിയുന്ന യാത്ര. പിന്നെ അവിടെ എത്തുന്ന കാര്യം ഉറപ്പൊന്നുമില്ലെങ്കിലും എങ്ങാനും എത്തിയാലോ, രാവിലെ പുറപ്പെട്ടു കഴിഞ്ഞാൽ അർദ്ധരാത്രിയൊക്കെ എത്തിയ ഭാഗ്യം. എന്നാൽ ഇതിനൊക്കെ വലിയ പരിഹാരമായി വന്ന സംഭവമാണ് vande bharat express. ട്രെയിനിൽ കയറി ഭാരതാംബയെ പൂജിപ്പിക്കുന്ന അല്ലെങ്കിൽ പൂജിക്കുന്ന കുറച്ച് ആളുകളെ ഒഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് സിവിക് സെൻസ് ഉള്ള, അതുപോലെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് മൂല്യം നൽകുന്ന ആളുകളാണ് ഇതിൽ കയറാറുള്ളത്. എന്തുട്ടായാലും ഇത് വെറൊരു ട്രെയിനല്ല, കേരളത്തിലെ ലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് കിട്ടിയ വലിയൊരു ആശ്വാസം തന്നെയാണ്. മറ്റു ട്രെയിനുകളൊക്കെ പിടിച്ചിട്ടിട്ടായാലും നമ്മൾ എത്തേണ്ടിടത്തേക്ക് ഈ വന്ദേ ഭാരത് എത്തിച്ചിരിക്കും. എങ്ങനെയാണെങ്കിലും വന്ദേ ഭാരത് ഒരു വലിയ വിജയം തന്നെയാണ്. ഈ 2025 സ്പീഡിന് വലിയൊരു പ്രാധാന്യമുണ്ട്. 24 മണിക്കൂറും ജോലി ജോലി എന്ന് പറയുന്ന ആളുകൾക്ക് ജോലി സ്ഥലത്തെത്താൻ സ്പീഡ് അത്യാവശ്യമല്ലേ? അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലെ കേരളത്തിലുള്ളവർക്ക് വലിയൊരു സമാധാനം കൊടുത്തിരിക്കുകയാണ് വന്ദേ ഭാരത്. വന്ദേ ഭാരതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയണം. ഈ ട്രെയിൻ കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ളത് ബാംഗ്ലൂരുവിൽ പോയി കഷ്ടപ്പെടുന്ന നമ്മൾ മലയാളികൾക്ക് തന്നെയാണ്. കേരളത്തിൽ നിന്ന് ബോംബെയിലേക്കും ഡൽഹിയിലേക്കൊക്കെയുള്ള ജോലി തേടിയുള്ള കുടിയേറ്റം ഒരുവിധം അവസാനിച്ചു എന്ന് തന്നെ പറയാം. കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ ഇപ്പോൾ പോകുന്നത് IT ഹബ്ബായ ബാംഗ്ലൂരിലേക്ക് തന്നെയാണ്. IT മേഖലയിലും മറ്റു ബിസിനസ്സുകളിലുമായി കേരളത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്നത് ബാംഗ്ലൂരിലല്ലേ. അവർക്ക് വീട്ടിലേക്ക് വരാനും തിരിച്ചു പോകാനും മുമ്പ് മറ്റ് ട്രെയിനുകളോ ബസ്സുകളോ മാത്രമേ ആശ്രയമായിരുന്നുള്ളൂ. എന്നാൽ ഈ വന്ദേ ഭാരത് വന്നതോടെയാണ് കാര്യങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. കാരണം എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടാൽ വെറും 8.5 മണിക്കൂർ കൊണ്ട് ട്രെയിൻ ബാംഗ്ലൂരിലെത്തും. ആവശ്യത്തിന് വൃത്തി, കുറച്ച് ബോധമുള്ള ആളുകൾ, അതുപോലെ അത്യാവശ്യം ഭേദപ്പെട്ട ഭക്ഷണം, ഇതൊക്കെ കിട്ടുകയും ചെയ്യും. സാധാരണ ട്രെയിനുകളെ അപേക്ഷിച്ച് കാശ് ഇത്തിരി കൂടുതലാണെങ്കിലും സീസൺ ടൈമിലെ ബസ്സുകാരുടെ അത്രയും പൈസ വാങ്ങാൻ ഇവർക്ക് സാധിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത്യാവശ്യത്തിന് കുറഞ്ഞ സമയം കൊണ്ട് സുഖമായി AC കോച്ചിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്താൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ. കേരളത്തിലെ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ മാത്രമാണ് സ്റ്റോപ്പുകൾ ഉള്ളത്. ഞാൻ പറയുകയാണെങ്കിൽ തിരുവനന്തപുരം ഒക്കെ സ്റ്റോപ്പ് വന്നു കഴിഞ്ഞാൽ അത് നല്ലതാണ് എൻ്റെ അഭിപ്രായം. തിരുവനന്തപുരം തൊട്ട് അങ്ങോട്ട് സ്റ്റോപ്പ് വരികയാണെങ്കിലേ. ഇനി ടിക്കറ്റ് നിരക്കിന്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ അത്രയും Affordable ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയേണ്ടി വരും. എങ്കിലും കൊള്ളയല്ല, മാന്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും സൗകര്യങ്ങൾ തരുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഇത്തിരി ടിക്കറ്റിന് റേറ്റ് ആയാലും കുഴപ്പമില്ല. ഈ ഒരു കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നമ്മൾ അംഗീകരിച്ചാൽ മതിയാകും. ഇത്രയും വലിയൊരു വികസന നേട്ടം തന്നെയാണ് ഈ പറയുന്ന വന്ദേ ഭാരത് എന്ന് പറയുന്നത്. ആ പാട്ടുകാരെ കൂടി അവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരുപക്ഷെ കേരളയിലും വന്നിരുന്നെങ്കിൽ ഇപ്പോൾ വിമർശിക്കുന്ന ആളുകൾ ചിലപ്പോൾ ആ സമയത്ത് ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് തന്നെ. പിന്നെ എന്തിനും ഏതിനും രാഷ്ട്രീയം കൊണയ്ക്കുന്ന പരിപാടി നിർത്തുന്നതാണ് നല്ലത്. വികസനം ആര് കൊണ്ടുവന്നാലും അത് അംഗീകരിക്കണം. അതിൽ എന്താ പറയുക, ആരായാലും അത് അംഗീകരിച്ച് കയ്യടി കൊടുക്കുക തന്നെ വേണം.